ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറാണ് ഇരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രിയോടി 12 മണിയോടുകൂടി തന്നെ വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആരായിരിക്കും മുന്നിൽ നിൽക്കുന്നതും ആരൊക്കെയാണ് തകർന്നടിയുന്നിരിക്കുന്നു, നാളെ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. അപ്പോൾ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഒന്നാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. സിജോയ്ക്ക് 2,51,328 വോട്ട് കടന്നിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷത്തിന് ഹൈലൈറ്റ് ആയിട്ട് റോക്കിയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. 2,40,325 വോട്ട് റോക്കി സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ രതീഷിനെയാണ് കാണാൻ സാധിക്കുക. 2,38,235 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നോറയുടെ ഒരു പടയോട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്താണ് നോറ. ഇപ്പോൾ 1,99,021 വോട്ടാണ് നോറ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് ശരണ്യയുടെ ഒരു തിരിച്ചുപോക്കാണ് കാണാൻ സാധിച്ചത്. 1,98,235 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു നിമിഷത്തിന്റെ ശ്രദ്ധേയമെന്ന് പറയട്ടെ, ജിന്റോയുടെ ഇതാ ഒരു വലിയൊരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,81,238 വോട്ടാണ്. അൻസിബ തകർന്നടിയുന്ന കാഴ്ച ഇപ്പൊ കാണാൻ സാധിക്കുന്നുണ്ട്. 1,78,265 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തകർന്നടിച്ച് തരിപ്പണമാക്കുന്ന സുരേഷിനെയാണ് കാണാൻ സാധിച്ചത്. 1,51,648 വോട്ടാണ് നേടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളെ വോട്ടിങ്ങിന്റെ റിസൾട്ട് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നാളെ സുരേഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ സുരേഷിന് നിർണായകമാണ്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.